നമസ്കാരം, ഞാൻ ഉസ്വജ. നമ്മുടെ അയൽ രാജ്യത്തെ ബംഗ്ലാദേശിൻ്റെ തെരുവുകളിൽ ഇന്ന് കാണുന്നത് നമ്മൾക്ക് ഏതൊരു മനുഷ്യനെയും മനുഷ്യത്വം ഉള്ള മനുഷ്യനായി ജനിച്ച ഒരാ ഏതൊരാളുടെയും നെഞ്ച് പിടയ്ക്കുന്നതാണ്. മതം നോക്കി തെരഞ്ഞു പിടിച്ച് ഹിന്ദു സ്ത്രീകളെ കെട്ടി തൂക്കിയിട്ട് അടിക്കുക, അവരെ അപമാനിക്കുക, അവരെ വസ്ത്രം ഊരുക, ഇതിനൊന്നും മെഴുകുതിരി കത്തിക്കാനോ കൊടി പിടിക്കാനോ ഒന്നും ഭാരതത്തിൽ ആളില്ല എന്നുള്ള വലിയ സങ്കടം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇത് കാണുമ്പോൾ, ഇത് ആഘോഷിക്കുന്ന ഒരു കൂട്ടരെ നമ്മുടെ രാജ്യത്ത് കാണുമ്പോൾ വളരെ അപമാനം തോന്നുന്നുണ്ട്. അതേപോലെ ഒരു സംഗീതജ്ഞൻ്റെ വീട്ടിലേക്ക് കയറി ചെന്ന് സംഗീത ഉപകരണങ്ങൾ മുഴുവനും നശിപ്പിച്ച് കത്തിച്ച് ചാമ്പലാക്കി. ഒരു സംഗീതജ്ഞൻ എന്നൊക്കെ പറഞ്ഞാൽ ദൈവികമായി കിട്ടുന്ന അതാണ് സംഗീതം. സംഗീതത്തിനോട് ഇത്ര വെറുപ്പാണോ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിനും ഈ പ്രൊട്ടസ്റ്റേഴ്സ് പറഞ്ഞ വിദ്യാർത്ഥികൾക്കും? വിദ്യാർത്ഥികളാണോ ഇവർ? വല്ല രാജ്യത്തെ സ്പൈസ് ആണോ എന്ന് വരെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു എലക്ഷന് ഷെയ്ഖ് ഹസീന ജയിച്ച എലക്ഷൻ, ഡെമോക്രസീൻ്റെ എലക്ഷൻ ജയിച്ചിട്ട് ആ എലക്ഷൻ ശരിയല്ല എന്ന് പറയാൻ വെസ്റ്റേൺ രാജ്യങ്ങൾ മുന്നിട്ട് വരിക. ആ രാജ്യങ്ങൾ സഹായം എടുക്കുന്നത് ആ രാജ്യത്തിലെ ഈ മൗദൂദികളാണ്. ഈ മൗദൂദികൾ ഇറക്കിവിട്ട കാപാലികന്മാരല്ലേ ഈ തെരുവുകളിൽ അഴിഞ്ഞാടുന്ന ബംഗ്ലാദേശിൽ. സി അവിടെ നമ്മൾ ആലപ്പുഴയിൽ കണ്ട പോലെ അവര് അവിലും കുന്തിരിക്കവും കരുതിക്കോ എന്ന് പറഞ്ഞ അതേ സീനിൽ ഒരു ചെറിയ പയ്യനെ തോളിലേറ്റി ഇതേ മുദ്രാവാക്യം ബംഗ്ലാ ഭാഷയിൽ വിളിച്ചോതുന്ന നമ്മൾ കണ്ടു. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എവിടെയും തീവ്രവാദത്തിന് ഒരേ പേരും ഒരേ ലെവലുമാണുള്ളത്. പിന്നെ ഒരു ക്രിക്കറ്റ് താരം, ഏറ്റവും വലിയ ആ രാജ്യത്തിൻ്റെ അഭിമാനവും മെഡലും അവാർഡുമായി ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ വീട് ആക്രമിച്ച് അയാൾ ആക്രമിച്ചു ഹിന്ദു എന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഹിന്ദു എന്നുള്ള പേര് വെച്ചിട്ട് മൈനോറിറ്റിയെ ഇത്രയും ആക്രമിക്കുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? അതെന്താണ് ഓപ്പോസിഷനും ബാക്കിയുള്ള ജനങ്ങൾക്കും ഇവിടുത്തെ വിമോചകന സേവകന്മാർക്കും ഒന്നും പറയാനില്ലേ എന്നാണ് ചോദിക്കണത്. ഒന്നുമില്ല, ആർക്കും സങ്കടമില്ല. പക്ഷെ ആലോചിക്കേണ്ട ഒന്നുണ്ട്, അവിടെ കയറി കഴിയുമ്പോൾ ഇവിടത്തേക്ക് നമ്മൾ വരും. നാഷണലിസ്റ്റിക് എന്ന് പറയുന്ന ഒരു വാക്ക് മനസ്സിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഓരോരുത്തരും പ്രവർത്തിച്ച് തുടങ്ങേണ്ട കാര്യമായി. നമ്മുടെ രാജ്യത്തിൻ്റെ തീരുമാനങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് നമ്മുടെ സംസ്കാരത്തിനെ പറയണത് നമ്മളെ ഗവൺമെൻറ്റാണ്. വിജയിപ്പിച്ച ഗവൺമെൻറ്റിനെ വിശ്വസിച്ചു, അതിലുറച്ചും വിശ്വസിക്കുന്ന ഒരു ജനതയാണ് രാജ്യത്തിൻ്റെ വിജയം. പാകിസ്ഥാനും ശ്രീലങ്കയിലും ഒക്കെ നമ്മൾ കൊടി കൊടിയ ദാരിദ്ര്യം കണ്ട പോലെ തന്നെയല്ലേ നാളെ അവിടെയും സംഭവിക്കുന്നത്. അല്ല, അനുഭവിക്കണം. നമ്മൾ കർമ്മയോഗങ്ങൾ അനുഭവിച്ചേ പറ്റുള്ളൂ, അതിലൊരു സംശയമില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പിന്നെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് രാജ്യത്തിൻ്റെ സമാധാനവും നശിപ്പിക്കുക, ഒരു ഭരണാധികാരിയെ ആട്ടിയിറക്കി അവരെ ബെഡ്റൂമിലും അവരെ വീട്ടിലും ആഭാസതരമായിട്ട് ഡാൻസ് ചെയ്യുക, ഇതൊന്നും ഒരു സംസ്കാരമല്ല. ഇതല്ല ഡെമോക്രസി. ഇവരെ ആധിപത്യത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയണ ഈ പ്രസംഗിച്ച ഈ വിമോചകരൊക്കെ ഇന്നവിടെ. അപ്പോൾ ഭാരതം എന്ന രാഷ്ട്രത്തിനെ ഇതുപോലെ പിച്ച് ചീന്താതിരിക്കുക ഓരോ ഭാരതീയനും, നമ്മൾ ഓരോരുത്തരും അത് നമ്മളെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിച്ച് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജയ് ഹിന്ദ്.